അലൈ വഅസ്അലുക അൻ തഖ്ളിയ ഹാജതി. എന്റെ ഉപ്പ എന്ത് വിഷമങ്ങൾ വന്നാലും അള്ളാഹുവിനെ വിളിച്ച് ഈ സ്വലാത്തും ചൊല്ലി ദുആ ചെയ്യാറുണ്ട്. ജാഫർ സാദിഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇത് ചൊല്ലി ദുആ ഉടനെ ഉപ്പാന്റെ വിഷമം മാറാറുമുണ്ട്. വെള്ളപ്പൊക്കമുണ്ടായിട്ട് ഭീതിതമായ സാഹചര്യം വരുമ്പോ ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞു, ഇന്ദ ഖൗഫിൽ ഗർഖി, ജലപ്രളയമുണ്ടായിട്ട് മനുഷ്യന്മാരൊക്കെ മുങ്ങിപ്പോകുമെന്ന് കാണുന്ന സമയത്തും ചൊല്ലേണ്ടത് സ്വലാത്താണ്. കണ്ടില്ലേ നിങ്ങൾ ഇമാം ഫാക്കിഹാനി ഉദ്ധരിക്കുന്നത് കാണാം. അതേ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു കപ്പൽ മുങ്ങിപ്പോകാൻ നിൽക്കുന്ന സമയത്ത് അതാ സ്വാലിഹീങ്ങളിൽപ്പെട്ടൊരു വ്യക്തി കപ്പലിൽ വിശ്രമിക്കുന്നുണ്ട്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടു. തങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞു, കപ്പലിലുള്ളവരോട് മുഴുവനും 1000 സ്വലാത്ത് ചൊല്ലാൻ പറയൂ. ആ സ്വാലിഹായ മനുഷ്യൻ കപ്പലിലുള്ളവരെ വിളിച്ചിട്ട് പറയുന്നു, കപ്പൽ ഇതാ കുറച്ച് സമയം കഴിഞ്ഞാൽ മുങ്ങാൻ പോകുന്നു, രക്ഷ വേണോ? നമ്മളോട് 1000 സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ചൊല്ലിക്കൊടുക്കുന്നു, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ സ്വലാത്തൻ തുൻജീനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ആഫാത്ത് വതഖ്ലി ലനാ ബിഹാ ജമീഅൽ ഹാജാത്ത് വതുതഹിറുനാ ബിഹാ മിൻ ജമീഇ സയ്യിആത്ത് വതർഫഉനാ ബിഹാ ഇൻദക അലൽ ദറജാത്ത് വതുബല്ലിഗുനാ ബിഹാ അഖ്സൽ ഗായാത്ത് ഫിദ് ദുനിയാ വബഅദൽ മമാത്ത്. മൻഖൂസ് മൗലിദിൽ നമ്മൾ കേൾക്കുന്ന സ്വലാത്താണിത്. സ്വലാത്തുൽ മുൻജിയ എന്ന് പേരുള്ള സ്വലാത്താണ്. ഈ സ്വലാത്ത് കപ്പലിലുള്ള ആളുകളോട് ചൊല്ലാൻ പറഞ്ഞു. അവരതൊക്കെ ചൊല്ലി. ഫഹീന ബലഗു സലാസമിഅ മറ, 300 പ്രാവശ്യമായപ്പോ അല്ലാഹു തആല നല്ല ശാന്തത നൽകി. കടലൊക്കെ ശാന്തമായി, അവരെ കപ്പലൊക്കെ രക്ഷപ്പെട്ടു. ബാക്കിയുള്ളതും കൂടി അവർ ചൊല്ലി തീർത്തു. സന്തോഷത്തോടെ അവർ കരക്കണഞ്ഞു. കാരണം പിടുത്തം വിട്ടുപോകുന്നൊരു നേരാണത്. പരിഹരിക്കാനും രക്ഷിക്കാനൊക്കെ ഉള്ള ഹെലികോപ്റ്ററും മറ്റൊക്കെ വരുമ്പോഴേക്ക് ആളുകൾ വെള്ളത്തിന്റെ അടിയിലായി പോകും. അതിനേക്കാളും നല്ല പരിഹാരമുള്ള മാർഗമാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്ത് അധികരിപ്പിച്ചാൽ വലിയ പരിഹാരമാണ്. മറ്റൊരു സന്ദർഭം, ദുആഇന്റെ തുടക്കത്തിലും നടുവിലും അവസാനത്തിലൊക്കെ സ്വലാത്തല്ലണം. ചിലരങ്ങനെ വിചാരിക്കും, എന്താ ഇപ്പൊ ഈ തങ്ങള് തുടക്കത്തിൽ സ്വലാത്തല്ല, ഇനി ലാസ്റ്റിൽ സ്വലാത്തല്ലേ നിർത്തിയാ പോരെ. ദുആന്റെ ഇടയിലൊക്കെ സ്വലാത്ത് അങ്ങനെ അധികരിപ്പിച്ചാൽ ദുആ കൂടുതൽ സ്വീകരിക്കപ്പെടും. നിങ്ങൾ കണ്ടില്ലേ ചില സാദാത്തുക്കളൊക്കെ ദ്വാരക്കുമ്പോ ആദ്യം തുടക്കത്തിൽ ഹംദും സ്വലാത്തും കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ദ്വാരക്കും, പിന്നെയും കാണാം സ്വലാത്ത്, പിന്നെയും ദ്വാരക്കും, പിന്നെയും കാണാം സ്വലാത്ത്, പിന്നെയും ദ്വാരക്കും. അത് ദുആന്റെ സ്വീകാര്യതയ്ക്ക് ഉത്തരം കിട്ടാൻ കൂടുതൽ നല്ലതാണ് എന്ന് ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുന്നു. ഇടക്കിടക്ക് സ്വലാത്തല്ലണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തുല്ലുക, എന്നിട്ട് അങ്ങനെ ചോദിക്കുക, പിന്നെയും സ്വലാത്തുല്ലുക, പിന്നെയും ചോദിക്കുക. ആ ചോദ്യത്തിന് വലിയ ഉത്തരമുണ്ട്.
കാരണം തങ്ങളെ പേരിൽ സ്വലാത്ത് ചൊല്ലിയിട്ടാണ് അള്ളാഹുവിനോട് ചോദിക്കുന്നത്, അത് പരിഗണിക്കാതിരിക്കുകയില്ല. പിന്നെ സഹോദരങ്ങളെ, നമുക്കൊക്കെ ചിലപ്പൊക്കെ ഉണ്ടാകും അല്ലേ, കാത് കൂക്കാന്ന് പറഞ്ഞ സംഗതിയില്ലേ, അങ്ങനല്ലേ? അങ്ങനെ തന്നെയല്ലേ പറയല്, കാത് കൂക്കാന്ന് പറയില്ലേ? കാതിലിങ്ങനെ എന്താ ഒരു മൂളക്ക സൗണ്ട് വരുമ്പോ ആൾക്കാരെന്താ പറയാ, എന്താ നാട്ടുകാരൊക്കെ പറയുന്ന, ആരോ മരിക്കാറായിരുന്നില്ലേ, ആരോ മരിച്ചിട്ടുണ്ടെന്നോ, അങ്ങനെ എന്തോ ഒരു വർത്താനം കേൾക്കാം. അതെന്തോ ആകട്ടെ, അങ്ങനെ ഒരു കാതിനിങ്ങനെ ഒരു കൂക്കൽ വരുന്ന സമയത്തും സ്വലാത്തു ചൊല്ലൽ സുന്നത്തുണ്ട്. ഹദീസിൽ അങ്ങനെ വന്നിട്ടുണ്ട്, ഇദാ ത്വന്നത്ത് ഉദുനു അഹദിക്കും ഫല്യുസല്ലി അലയ്യ. അങ്ങനെ കാതിനിങ്ങനെ ഒരു മൂളക്കം വന്നാൽ നിങ്ങൾ സ്വലാത്തല്ലണം. എന്നിട്ട് നല്ല കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കണം, നല്ല വാർത്ത കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, അതിന്റെ പിന്നിൽ വരുന്ന നല്ല വിഷയങ്ങളായി കിട്ടാൻ വേണ്ടിയിട്ട്. 28-ാമത്തത് ഇന്ദ ഖദരിർ റജുലി ഇന്ദ ഖദരിർ റിജ്ലി, കാലിന് തളർവാദം വരുമ്പോ, വേദന വരുമ്പോ സ്വലാത്ത് ചൊല്ലണം. കാല് തളർവാദം വന്നിട്ട് നടക്കാൻ കഴിയാതെ ഒരു ഭാഗത്ത് തന്നെ ഇരുന്നു പോയ മഹാനായിരുന്നു അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ. ഒരു കാലിന് തളർന്നു വന്നുപോയി, പിന്നെ എഴുന്നേറ്റ് നടക്കാൻ കഴിയണ്ടേ? മഹാനവർകൾ ഒരൊറ്റ വിളി വിളിച്ചു, യാ മുഹമ്മദു സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി തങ്ങൾ ഒരൊറ്റ വിളി അങ്ങ് വിളിച്ചപ്പോ ഫകഅന്നമാ നുഷിത മിൻ നിഖാൽ. ഇമാം നവവി റളിയല്ലാഹു അൻഹു ഓരോ സന്ദർഭത്തിനുമുള്ള ദിക്ർ പഠിപ്പിക്കാൻ വേണ്ടി കിതാബുൽ അദ്കാർ എന്നൊരു കിതാബ് എഴുതി. അതിൽ മഹാനവർകൾ പറഞ്ഞു, കാലിന് തളർവാദം വന്നാൽ എന്ത് ചൊല്ലണം? അവിടെ കൊണ്ടുവന്ന ഹദീസാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു കാലിന് തളർവാദം വന്നപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരൊറ്റ വിളി വിളിച്ചു. അപ്പോഴേക്ക് ശമനം കിട്ടിയോ? കിട്ടി. കെട്ടിയിട്ട ഒരു ഒട്ടകം അതിന്റെ കെട്ടയിച്ച് വിട്ടാൽ എത്ര സന്തോഷത്തോടെ പോകും. മഹാനവർകൾ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. സ്വലാത്ത് വലിയൊരു പരിഹാരമാണ്. തളർവാദമുള്ള ആളുകൾ സ്വലാത്ത് ചൊല്ലണം. ആ സ്വലാത്ത് കൊണ്ട് വലിയ രക്ഷ കിട്ടണം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ സ്വലാത്ത് ചൊല്ലിയിട്ട് കാലിന്റെ തളർവാദം നീങ്ങിപ്പോയി. ഇവിടെ കൊണ്ടുവരുന്ന ഹദീസ് കണ്ടില്ലേ? ജാഅ അൻ കുല്ലി മിൻ ഉമറ വബിനിഹി വബിനി അബ്ബാസ് റളിയല്ലാഹു തആല അൻഹും. ഇബ്നു ഹജർ തങ്ങൾ പറയുന്നു, ഇങ്ങനെയുള്ള ഒരു സ്വലാത്ത് ഉമർ റളിയല്ലാഹു അൻഹു ചൊല്ലിയിട്ടുണ്ട്, മകൻ അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങൾ ചൊല്ലിയിട്ടുണ്ട്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചൊല്ലിയിട്ടുണ്ട്. കാലിന് തളർവാദം വന്നപ്പോ ഉദ്കുർ അഹബ്ബന്നാസി ഇലൈക, ജനങ്ങളിൽ ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരെ വിളിച്ചോളൂ. അതാ വിളിക്കുന്നു യാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി. രണ്ടാമത്തെ ആളും വിളിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ. മൂന്നാമത് പറഞ്ഞല്ലോ ഇബ്നു അബ്ബാസ് തങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചു. കാലിന്റെ തളർവാദം നീങ്ങിപ്പോയി. അവിടുന്ന് വലിയ പരിഹാരമാണ്. സ്വലാത്ത് ചൊല്ലേണ്ട സന്ദർഭങ്ങളാണ്. 29-ാമതായി പഠിപ്പിക്കുന്നു ഇൻദൽ ഉതാസ്, ദുആഇന് നല്ല ഉത്തരം കിട്ടുന്ന നേരമല്ലേ. തുമ്മിയിട്ട് അൽഹംദുലില്ലാ എന്ന് പറയുന്ന നേരം ഹംദ് മാത്രം ചൊല്ലിയാ പോരാ, സ്വലാത്തും ചൊല്ലണം. ഹംദ് എല്ലാവരും ചൊല്ലും അല്ലേ? അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്നോ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നൊക്കെ ചൊല്ലും, സ്വലാത്തും ചൊല്ലണം. അങ്ങനെ ഹദീസിൽ വന്നിട്ടുണ്ട്, ഒരാൾ തുമ്മിയിട്ട് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന് ചൊല്ലി വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈതിഹി എന്ന് ചൊല്ലിയാൽ അഖ്റജല്ലാഹു മിമ്മൻ ഖരീൽ ലൈസരി ത്വാഇറൻ യഖൂൽ, അല്ലാഹു തആല അവന്റെ ഇടത്തെ മൂക്കിന്റെ ദ്വാരത്തിൽ നിന്ന് ഒരു പക്ഷിയെ പുറത്തേക്ക് കൊണ്ടുവരും. ആ പക്ഷി പറയും അല്ലാഹുമ്മ ഗ്ഫിർ ലി ഖായിലിഹാ, ചൊല്ലിയ ആൾക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. പക്ഷേ മഹാന്മാരായ പണ്ഡിതന്മാര് ഇതിൽ അഭിപ്രായ വ്യത്യാസം പറഞ്ഞപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമെ പോലെയുള്ള മഹാന്മാര് വീണ്ടും ആവർത്തിച്ചു പറഞ്ഞു, സ്വലാത്ത് ചൊല്ലൽ പ്രത്യേകം സുന്നത്തുള്ള സംഗതിയാണ് എന്ന് ഒരുപാട് മഹാന്മാരങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്. ചിലര് പറഞ്ഞു തുമ്മുന്ന നേരമല്ലേ അവിടെ സ്വലാത്ത് വേണ്ടതില്ലാന്ന്. എന്നാലും ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞു, കുറെ പണ്ഡിതന്മാര് ചൊല്ലല് പ്രത്യേകം പുണ്യമായി കൽപ്പിച്ചതുകൊണ്ട് ആ സമയത്ത് ഹംദ് ചൊല്ലും പോലെ സ്വലാത്തിനും പുണ്യമുണ്ട്. എന്തെങ്കിലും ഒരു കാര്യം മറന്നുപോയാൽ, മറക്കുമോ എന്ന് പേടിച്ചു പോയാൽ അവിടെയൊക്കെ സ്വലാത്ത് പരിഹാരമാണ്. മറന്നത് ഓർമ്മിക്കാനും മറതി സംഭവിക്കുന്നുണ്ടോ എന്ന് പേടി വരുമ്പോഴും നമുക്ക് ഓർമ്മശക്തി കിട്ടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലണം. ആ സ്വലാത്ത് വലിയ പരിഹാരമാണ്. ഏതെങ്കിലും ഒരു സംഗതി നന്നായി കാണുന്ന നേരത്തും ഒരു സ്വലാത്ത് ചൊല്ലൽ സുന്നത്താണ്. ഒരു സംഗതി നമ്മൾ നന്നായി മനസ്സിലാക്കുന്നു, ഒരു വീട് നന്നായി കാണുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലുക. അള്ളാഹുവിനെ ഹംദ് ചൊല്ലൽ പ്രത്യേകം സുന്നത്തുള്ള സമയമാണ്. അവിടെ സ്വലാത്തും പ്രത്യേകം സുന്നത്തുണ്ട്. ഒരാളെ വാഹനം കാണുന്നു, ആ വാഹനം കാണുമ്പോ വേറൊന്നും പറയണ്ട, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞോളൂ. ആ ഹംദ് അയാൾക്ക് നമ്മളെ നാവിൽ നിന്നൊരു വിഷവും ഏൽക്കാതിരിക്കാൻ നല്ലതാണ്. നമ്മൾ എരിവലിച്ചിട്ട് അയാളെ വാഹനം ഒന്നായിട്ട് അടുത്ത റോട്ടിൽ മറിഞ്ഞു വെക്കാൻ പാടില്ല. അയാൾക്ക് വാഹനം കൊടുത്ത അള്ള കൊടുത്ത നിയമത്തല്ലേ, നമ്മൾ കണ്ട് സന്തോഷിച്ചില്ലേ.
ഒരാൾ പെട്ടെന്നൊരു 10-25 കൊല്ലം കഴിഞ്ഞ് നാട്ടിൽ വന്നു നോക്കുമ്പോ അയാൾക്ക് അല്ലാഹു തആല സാമ്പത്തിക വിശാലത കൊടുത്തിട്ട് 1-2 ഏക്കർ ഭൂമിയൊക്കെ വാങ്ങി അതിൽ കുടുംബങ്ങൾ 2-3 ആൾക്കാർ വീടൊക്കെ കയറ്റി, അതൊക്കെ കാണുമ്പോ ഹംദും സ്വലാത്തും ചൊല്ലി സന്തോഷിക്കുക. വേറൊന്നും പറയണ്ട, നല്ല രൂപങ്ങളല്ലേ കാണുന്നത്. ആരിൽ നിന്ന് എന്ത് നന്മ കണ്ടാലും അള്ളാഹുവിനെ സ്തുതിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത് ചൊല്ലുക. വേറൊന്നും പറയണ്ട. വേറെന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ തിരിച്ചടിച്ചു പോകും. അത് നമ്മളെ കറാമത്തുണ്ടല്ല, നമ്മളെ ഇടങ്ങേറുണ്ടാ, നമ്മളെ ബഹുമാനാന്ന് വിചാരിക്കണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചില്ലേ, കുളിക്കുന്ന ഒരു സഹാബി, നല്ല ഭംഗിയുള്ള ഒരു സഹാബി കുളിക്കുന്നത് കണ്ടപ്പോ, ഓർമ്മ ശരിയാണെങ്കിൽ അബ്ദുല്ലാഹിബിൻ ആമിർ റളിയല്ലാഹു അൻഹു തോന്നുന്നുണ്ട്, നല്ല ഭംഗിയുള്ള സ്വഹാബിയാണ്. അപ്പൊ അടുത്തുകൂടെ കൂട്ടുകാരിങ്ങനെ പോകുമ്പോ അവരത്തൊക്കെ മറിച്ച് തന്നെ കുടിക്കുന്നത്, പക്ഷെ എന്നാലും മേനിയുടെ ഭാഗം കാണുമല്ലോ. അടുത്തുകൂടെ പോകുമ്പോ ഈ സൗന്ദര്യം ഇങ്ങനെ കണ്ടപ്പോ, ഓ എൻ്റെ അമ്മോ, എന്തൊരു ചുരുക്ക, എന്തൊരു ഭംഗിയാ. അങ്ങനെ പറഞ്ഞ് ഇടങ്ങേറാക്കണ്ട. അങ്ങനെ പറഞ്ഞ് ആ സ്വഹാബി അങ്ങോട്ട് നീങ്ങിയപ്പോ ശരീരത്തിന്റെ കളറൊന്നായിട്ട് മാറി. വെള്ള ശരീരം കരിവാളിച്ച് പല ഭാഗത്തും ഇങ്ങനെ കറുത്ത വയറും നീല വയറൊക്കെ ഫിറ്റ് ചെയ്തതുപോലെ ഞരമ്പും മറ്റുമൊക്കെ കളറൊക്കെ മാറിപ്പോയി. തങ്ങൾ വിളിച്ചിട്ട് ചോദിച്ചു, അലാമ യഖ്തുലു അഹദുക്കും സാഹിബഹു, നിങ്ങൾ എന്തിനാ വേണ്ടാത്തത് പറഞ്ഞിട്ട് കൂട്ടുകാരും മറ്റവരൊക്കെ കൊന്നുകളയുന്നത് എന്തിനാ? എന്തെങ്കിലും വിസ്മയപ്പെടുത്തുന്നത് കണ്ടാ അള്ളാഹിനെ സ്തുതിച്ചാ പോരെ, അള്ളാഹുവിനെ സ്തുതിച്ചാ പോരെ, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാ പോരെ, അള്ളാഹു അല്ലേ ഇത് സൃഷ്ടിച്ച്, അള്ളാഹിനെ സ്തുതിച്ചാ പോരെ, വേറെന്തെങ്കിലും പറഞ്ഞെന്തിനാ? എവിടുന്നാ പോൻക്ക് ഇതൊക്കെ കിട്ടിയത്? പടച്ചോനെ, ഓൻ ഒന്നായിട്ട് അള്ളാഹുത്താല ദുന്യാവ് ചൊരിച്ചു കൊടുത്തിക്ക. പിറ്റേന്ന് തന്നെ ആള് വീണ് ഡൗണായി, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ. അതെന്താ? അത് തലേന്ന് നമ്മൾ പറഞ്ഞു പറ്റിച്ചതാ. നമ്മൾ അങ്ങനൊന്നും പറയാൻ പോണ്ട. നമ്മൾ അൽഹംദുലില്ലാ പറയാ, സ്വലാത്തില്ല. നല്ല ഒരു കാര്യം അവൻ കാണുമ്പോ ഏത് അനുഗ്രഹത്തിനും നന്ദിയായിട്ട് ചൊല്ലുന്ന ഹംദിന്റെ കൂടെ ഒരു സ്വലാത്തും. പിന്നെ മഹാനവർകൾ പഠിപ്പിക്കുന്നു, ഇന്ദ നഹീഖിൽ ഹമീർ, കഴുതയുടെ ശബ്ദം കേൾക്കുമ്പോൾ അവിടെ അള്ളാഹുവിന് ദിക്ർ ചൊല്ലിയിട്ട് എനിക്ക് സ്വലാത്ത് ചൊല്ലണം. കഴുത അലറുന്നത് ശൈത്താനെ കാണുമ്പോഴാണെന്ന് ഹദീസിൽ കാണാം. ആ കഴുതന്റെ അലർച്ച കേൾക്കുമ്പോ.